മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ വേറിട്ട കാൽവെപ്പ് red carpet. Welcome to a brand new episode of Red Carpet. ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥി രാഗം പോലെ രാഗഭാവം പോലെ മലയാള സംഗീത ലോകത്തേക്ക് എത്തിയ പെൺകരുത്ത്, the very talented Manjari. Manjari എന്നുള്ള പേരിൽ തന്നെ ഒരു സംഗീതം ഉണ്ടല്ലോ, മഞ്ജരി ഒരു രാഗം ഉണ്ടല്ലേ?
മഞ്ജരി ഒരു രാഗമുണ്ട്.
രാഗമുണ്ട്.
ഉണ്ട്.
മഞ്ജരി എന്നുള്ള പേര് എങ്ങനെയായിരിക്കും? അവര് അച്ഛനും അമ്മയൊക്കെ മ്യൂസീഷ്യൻസ് ആണോ അതെയോ?
അത് സംഗീതമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
കാരണം ദൂരദർശനിൽ പണ്ടൊരു ന്യൂസ് റീഡർ ഉണ്ടായിരുന്നു, മഞ്ജരി ജോഷി എന്ന് പറഞ്ഞിട്ട്.
ആ, ഓക്കെ, കാര്യമായിരുന്നു.
അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ ഭയങ്കര സുന്ദരിയായിരുന്നു.
നമുക്ക് അത് മാത്രല്ല, പണ്ടൊക്കെ നമുക്ക് ന്യൂസ് റീഡേഴ്സിനോട് ഭയങ്കര ആരാധനയാണ്.
അപ്പോൾ അങ്ങനെ ആരാധനയാണല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ ആ പേര് അവരെ കണ്ട് ഇഷ്ടപ്പെട്ട ആ പേര് എനിക്ക് ഇട്ടു.
ഇട്ടതാണ്.
അങ്ങനെയാണ്. അപ്പോൾ അതിന് മ്യൂസിക്കൽ ഒരു ഇൻക്ലിനേഷൻ ഉണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഒരു രാഗമുണ്ട് എന്നുള്ളത് ദാസങ്കിളാണ് ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നത്.
അത് ശരി.
ഇങ്ങനെ ഒരു രാഗമുണ്ട്, അപ്പോൾ അതിലൊരു കീർത്തനം പഠിപ്പിച്ചു തന്നു. അപ്പോൾ
ഈ പാട്ട് എന്നുള്ള കാര്യം മഞ്ജരി ചേച്ചിക്ക് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവുണ്ടെന്നൊക്കെ ആദ്യം കണ്ടുപിടിച്ചത് ആരാണ്? അമ്മയാണ്
അമ്മമാരാണല്ലോ എപ്പോഴും കുട്ടികളുടെ കഴിവ് കണ്ടുപിടിക്കാനും.
ആദ്യം കണ്ടുപിടിക്കുക.
അതെ, അപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും മിമിക്രി, മോണോ ആക്ട്, ഇങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങളിൽ എന്നെ എല്ലാത്തിലും കൊണ്ട് ചേർത്തിട്ടുണ്ട് അമ്മ.
അത് ശരി, പാട്ട് മാത്രമല്ല.
അപ്പം പാട്ട് മാത്രമല്ല, ഡാൻസ് പഠിച്ചിരുന്നു 4 വർഷം, ക്ലാസിക്കൽ ഡാൻസ്.
ഓ, അത് ശരി.
പിന്നെ അതുപോലെ ഈ യുവജനോത്സവം നമുക്കിവിടെ നടക്കുന്നത് പോലെ ഞാൻ പഠിച്ച് വളർന്നൊക്കെ മസ്കറ്റിലാണ്.
മസ്കറ്റിലാണ്. അതെ അതെ,
അപ്പോൾ അവിടെയും ഇതുപോലെ കലാതിലകം, കലാരത്നം അങ്ങനത്തെ ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ട്.
കോമ്പറ്റീഷൻസ് ഉണ്ടല്ലേ? ശരി.
അതിൽ mono act, mimicry, fancy dress, പിന്നെ ഫോക്ക് ഡാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഓ,
പക്ഷെ ഡാൻസിൻ്റെ കാര്യം പറയണില്ല, എല്ലാത്തിലും.
സോ ഇതിനെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് ആ ഡാൻസ് വേണ്ട, എനിക്ക് പാട്ട് തന്നെ മതി എന്നൊക്കെ ആ ഒരു ഡിസിഷൻ എപ്പോഴായിരിക്കും? ഒരു മെച്യൂർഡ് ആയതിനു ശേഷമായിരിക്കോ?
അയ്യോ, അത് ഒരിക്കലും അല്ല. ഈ ഡിസിഷനൊന്നും ഞാൻ എടുത്തതല്ല. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഡാൻസ് ചെയ്യുന്ന you know better, നമുക്ക് ഈ I movements ഒക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ അവർ പറയുമ്പോഴത്തേക്ക് അങ്ങനെ I movements practice ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എനിക്ക് ഈ കണ്ണ് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി കണ്ണ് മുകളിലേക്ക് പോകുന്ന ഒരു ഇത് വന്നു, ഒരു ഡിഫക്റ്റ് വന്നു.
അതെ അതെ അതെ. ഓ,
അപ്പം ഞാൻ സ്റ്റേജിൽ കോമ്പറ്റീഷന് പാടാൻ കയറി നിന്നപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് റോൾ ചെയ്ത് മുകളിലേക്ക് പോയി. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ ലിറിക്സ് മറന്നതാ, ഞാൻ ആലോചിക്കുക. അങ്ങനെ എനിക്ക് പ്രൈസ് പോയി.
അയ്യോ.
അപ്പോൾ അതിനുശേഷം പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടായി. കണ്ണ്
അതൊരു പുതിയൊരു ഡാൻസ് പഠിക്കുമ്പോ വരുന്നൊരു പുതിയ അസുഖമായിട്ടാണല്ലോ ഞാൻ കേൾക്കുന്നത്, ഇതുവരെ കേട്ടിട്ടില്ല.
എനിക്ക് തോന്നുന്നു, എനിക്ക് എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഞാൻ ഡാൻസ് വിടാനുള്ള ഒരു റീസൺ ആയതായിരിക്കാം. അപ്പം അങ്ങനെ അത് മാറി, അതിൽ നിന്നും ഇനി പാട്ട് മതി, പാട്ടാണ് ജീവിതം എന്നുള്ളത് അമ്മ തീരുമാനിച്ചു.
അതെ അതെ, എന്ന് തിരിച്ചറിഞ്ഞു. അമ്മ തീരുമാനിച്ചു.
അമ്മ തീരുമാനിച്ചു.
അങ്ങനെ നമ്മൾ പാട്ടിന്റെ വഴിയിലൂടെ പോയി. മസ്കറ്റിലുള്ള ഏത് കോമ്പറ്റീഷനിൽ പോയി പ്രൈസ് മേടിച്ചു, അല്ലെങ്കിൽ അപ്പം എന്തെങ്കിലും മീഡിയമായിട്ട് റിലേഷൻ ഒക്കെ ഉണ്ടായിരുന്നോ മസ്കറ്റ്?
മസ്കറ്റിൽ ഒരുപാട് കോമ്പറ്റീഷൻസ്, യെസ്, ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്.
നല്ല ഓർമ്മകളുണ്ട്. അറബ് ഫ്രണ്ട്സ് ഉണ്ടാവും.
അറബ് ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊ അറബ് അറിയാം, നന്നായിട്ട് അറിയാം.
അറബി അറിയാം, നന്നായിട്ടറിയാം.
നമുക്ക് ഇനി നമ്മളുടെ ഗസ്റ്റിനെ, അതായത് നമ്മുടെ പെർഫോമറെ അങ്ങ് ഇൻവൈറ്റ് ചെയ്യാം. അവരെന്താണ് പെർഫോം ചെയ്യുന്നത്, എവിടെ നിന്ന് വരണു, കാര്യങ്ങളൊക്കെ നമുക്കൊരു ചെറിയൊരു AV നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, അതൊന്ന് നോക്കാം.
യെസ്.
നാരായണത്തെ നമോ നമോ നാരായണത്തെ
നമസ്കാരം, എൻ്റെ പേര് ചഞ്ചൽ. ഞാൻ ആലുവ കരുമാലൂരിൽ നിന്നാണ് വരുന്നത്. ചെറുപ്പം മുതലേ സംഗീതം പഠിക്കാൻ തുടങ്ങിയതാണ്, 6 വയസ്സ് മുതൽ. പിന്നെ ഈ വർഷം കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA complete ചെയ്തു.
നമോ നമോ.
ഒരു 9-10 വയസ്സായപ്പോഴത്തേക്കും എനിക്കിങ്ങനൊരു കാഴ്ചയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ദൂരേക്ക് ഉള്ള ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ, വായിക്കാൻ പറ്റുന്നില്ല, കാഴ്ച മങ്ങി മങ്ങി വരുന്നു. അങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹ
എൻ്റെ പേര് ഗീത, ചഞ്ചലിൻ്റെ അമ്മയാണ്. 5-ാം ക്ലാസ് വരെ മോക്ക് കണ്ണിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മോക്ക് കണ്ണിന് കാഴ്ചയില്ല എന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അന്നാണ് അറിയുന്നത്. സത്യത്തിൽ ആദ്യം അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമമായിരുന്നു. Which one of the following articles of the Constitution of India safeguards the right? 6ാം class തുടങ്ങി പിന്നെ മോളെ കൊണ്ട് ഞാൻ വായിപ്പിച്ചിട്ടില്ല. ഞാൻ വായിച്ചു കൊടുക്കും, മോള് കേട്ട് പഠിക്കുമായിരുന്നു.
பாடறியே படிப்பறியே பள்ளிக்கூடந்தானறியே ஏடறியே எழுத்தறியே எழுத்து
ആദ്യം ഒരു വിഷമമായിരുന്നു, പക്ഷെ അതിനൊക്കെ എനിക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ കഴിഞ്ഞത് ഈ ഒരു സംഗീതം ഒന്നുള്ളതുകൊണ്ട് മാത്രം തന്നെയാണ്.
இலக்கணம் படிக்கவில்லை தலக்கணமோ எனக்கு இல்லை.
റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്ന ഈ വലിയ ഷോയിൽ എനിക്കൊരു അവസരം കിട്ടിയതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ പറഞ്ഞ പോലെ എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അതുപോലെ എൻ്റെ ഗുരുക്കന്മാരുടെ എല്ലാം അനുഗ്രഹമായിട്ട് വിചാരിക്കുന്നു. ഒരു പ്ലേ ബാക്ക് സിംഗർ ആവുക എന്നുള്ളതാണ് എനിക്കൊരു വലിയ മോഹമുണ്ട്. അതിനൊരു അവസരമായിട്ട് ഞാൻ കരുതുന്നു.
സോ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ സംഗീതമായിട്ട് വളരെ ആത്മബന്ധമുള്ള, അതായത് സംഗീതത്തിന്റെ ലോകത്ത് തന്നെ ജീവിക്കുന്ന ഒരു ടാലന്റിനെയാണ് ഇന്ന് നമ്മൾ മഞ്ജരി ചേച്ചിക്ക് മുൻപിൽ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ, കുറെ നല്ല പാട്ടുകളൊക്കെ കേൾക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. സോ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ചഞ്ചൽ. സോ ചഞ്ചൽ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Okay, അപ്പോ അതായത് ചഞ്ചലിന് ചെറിയൊരു കാഴ്ചയ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ട്, അതാണ് നമ്മളിപ്പോ കണ്ടത്.
ആഹാ.
പക്ഷേ സംഗീതത്തിന്റെ ലോകത്ത് അതിനൊന്നൊരു പ്രാധാന്യമില്ല അല്ലേ ചഞ്ചൽ? അല്ലേ?
അത് ദൈവം എപ്പോഴും അങ്ങനെയാണല്ലോ. ദൈവം ആ ഒരു കഴിവ്, എല്ലാ മനുഷ്യരിലും കഴിവുണ്ട്.
അതെ,
അപ്പം ചില ചില മനുഷ്യരിൽ ആ കഴിവ് സംഗീതത്തിലൂടെ, സംഗീതം ദൈവതുല്യമാണെന്ന് പറയുന്നത് കൊണ്ടാണ് ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് ആ ഒരു അനുഗ്രഹം കിട്ടുന്നത്.
തീർച്ചയായിട്ടും. അതെ, ദൈവത്തിന്റെ അത്രയും സ്നേഹമുള്ളവർക്കേ കിട്ടുള്ളൂ സംഗീതം എന്നുള്ള കഴിവ്.
തീർച്ചയായിട്ടും അതിനൊരു അകക്കണ്ണുണ്ട്, അതിനൊരു അകക്കണ്ണുണ്ട്.
അപ്പൊ ചഞ്ചൽ ദൈവത്തിന്റെ വളരെ പെറ്റാണ്. അകക്കണ്ണുണ്ട്. അതെ. ആൻഡ് ചഞ്ചലിന് ഇപ്പൊ എങ്ങനെയുണ്ട് ഈ കാഴ്ചയുടെ ഒരു, ഇപ്പൊ അത്യാവശ്യം കുറച്ചൊക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക്
ഒരു പരിധി വിട്ടുള്ള ദൂരത്തേക്ക് കാണാൻ പറ്റില്ല, ഒരുപാട് അടുത്ത് പിടിക്കണം.
കാണില്ല, പിടിക്കണം. ആ, എന്താണ് റീസൺ എന്ന് പറഞ്ഞത് ഡോക്ടേഴ്സ് അങ്ങനെ വരാൻ?
റീസൺ അവർക്ക് ശരിക്കും ആ ഒരു വ്യക്തമായൊരു ഇത് പറഞ്ഞിട്ടില്ല. പലയിടത്തും പറഞ്ഞത് ജനിച്ചപ്പോൾ മുതൽ ഉള്ള ഇഷ്യൂ തന്നെയാണ്.
ഓ, അത് ശരി. ആ
പക്ഷെ ചിലപ്പം ജനിച്ചപ്പോൾ ഹെൽത്ത് ഉള്ളതുകൊണ്ട് അതറിയാതെ പോയതായിരിക്കും, പിന്നീട് വന്നതാണ് എന്നാണ് പലയിടത്തും പറഞ്ഞത്.
ആ ഹാ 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 ഉം ഉം ഉം.
ഇനിയിപ്പോ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഇല്ല എന്നാണോ പറയുന്നത്?
ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് ആയുർവേദം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഒരു 3 വർഷമായിട്ടുള്ളൂ അത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആഹാ.
അങ്ങനെ കുറേ സ്ഥലത്ത് പോയി.
ആ.
ആയുർവേദം തന്നെ ഞാൻ വേറെ പലയിടത്തും ചെയ്തിട്ടുണ്ട്. അലോപ്പതിയിൽ അവർ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
പക്ഷെ അതിലൊന്നും ഒരിക്കലും ആ ഒരു വിശ്വാസം കളയണ്ട.
പറഞ്ഞത്.
ഇപ്പൊ ആയുർവേദമാണ് കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക, അതിനോട് പൂർണ്ണമായി വിശ്വസിക്കുക. കാരണം സംഗീതത്തിന് എന്തുകൊണ്ടും നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ
തീർച്ചയായിട്ടും അതെ,
ഓക്കെ, അതെ അതെ,
സാധിക്കും. അതെന്തായാലും മാറി ഒരു ക്ലിയർ വിഷൻ വരും.
അതെ, സത്യമായിട്ട് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്.
നമുക്ക് പ്രത്യാശിക്കാം, അത് സംഭവിക്കും, അത് സംഭവിക്കും.
അത് ഉറപ്പായിട്ടും സംഭവിക്കും
ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു ഉൾഭയം മാറ്റിയിട്ട് നമുക്ക് ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം തന്നിട്ടുണ്ട് ഡോക്ടർ.
വിശ്വാസത്തോടു കൂടി. അതെ അതെ. ആൻഡ് കൂടെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ആരൊക്കെയാ? നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. രണ്ട് മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണോ നിങ്ങള്?
നാത്തൂമാരാണ്.
നാത്തൂമാര്. അമ്മയുടെ നാത്തൂനാണ് ഇത്, ആങ്ങളയുടെ വൈഫാണ്.
ആങ്ങളയുടെ വൈഫാണ്.
ആ, സംഗീതമായിട്ട് എന്തെങ്കിലും ഇതുണ്ടോ?
സംഗീതമല്ല, ഞാൻ ഡാൻസർ ആയിരുന്നു ആദ്യം.
ഡാൻസർ ആയിരുന്നു. ആ, അടിപൊളി. ആ,
ഇപ്പം ബ്യൂട്ടീഷ്യനാണ്.
ഇപ്പൊ ബ്യൂട്ടീഷ്യൻ ആണ്. അമ്മയുടെ എങ്ങനെയാണ് പ്രതീക്ഷ ട്രീറ്റ്മെന്റ് ഒക്കെ അമ്മ?
തീർച്ചയായിട്ടും അവൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് വരും. നല്ലൊരു അതാണല്ലോ എൻ്റെ ഏറ്റവും സ്വപ്നമാണ്.
അതെ.
അതെ. ഇനി നമുക്ക് ഈ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചിയുടെ പേര് പറയൂ.
എൻ്റെ പേര് ജിജി.
ജിജി.
ആ, ഞാനിവിടെ കാരക്കോണത്തൊരു പ്രൈവറ്റ് കൺസേണിൽ വർക്ക് ചെയ്യാണ്.
എന്ത് ചെയ്യുന്നു? Okay okay. ചേച്ചിയും പാട്ട് മോളുടെ കൂടെ എപ്പോഴും ഇങ്ങനെ പ്രോഗ്രാംസിനൊക്കെ കൂടെ പോവാറുണ്ടോ?
അങ്ങനെ പറ്റാറില്ല, പറ്റുന്ന സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ, പോവാറുണ്ട്. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു അവസരം വന്നു, നിങ്ങൾ രണ്ടുപേരും ചഞ്ചലിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ വന്നു. ഡ്രസ് കോഡ് നിങ്ങൾ പറഞ്ഞിട്ടാണോ വന്നത്, ഷൂട്ടിന് പോവാണെന്ന് വിചാരിച്ചിട്ട്?
അല്ല, മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും.
അല്ല.
അതാ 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 അതെ, അങ്ങനെ ആയിരിക്കും അല്ലേ?
അതെപ്പോഴും അങ്ങനെയാണല്ലോ.
അതെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം രണ്ടുപേരെ പരിചയപ്പെടാൻ സാധിച്ചതിലും.
പാട്ട് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വളരെയധികം ഡിവൈനായി കാണുന്ന ഒരു കാര്യമാണ്. അപ്പം സംഗീതം അഭ്യസിക്കുന്ന സ്പെഷ്യലി അങ്ങനത്തെ കുട്ടികൾക്ക് അവരുടെ പാട്ട് കേൾക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഒരു ഭാഗ്യമാണ് ഇങ്ങനെ ഒരു അംഗീകാരം ഈ അമൃത ടിവിയുടെ on behalf of Amrita TV എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത്.
ഇഷ്ടമാണ്. Thank you so much.